പൊലീസ് ഔദ്യോഗിക ഗ്രൂപ്പിൽ രാഷ്ട്രീയ പോസ്റ്റുമായി പോലീസ് ഉദ്യോഗസ്ഥൻ. തിരുവനന്തപുരം സിറ്റി പോലീസ് കൺട്രോൾ റൂമിലെ സിവിൽ പോലീസ് ഓഫീസർ കിരൺ ദേവാണ് ചട്ടങ്ങൾ മറികടന്ന് പോസ്റ്റിട്ടത്. ഇടത് പോലീസ് സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് കിരൺ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ് പോസ്റ്റ്. AV Jaishankar ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ജയശങ്കർ, നേരത്തെ ഈ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിനെതിരായ പോലീസ് നടപടിയുടെ സമയത്ത് പരസ്യമായി വെല്ലുവിളിക്കുന്ന മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ കമന്റൊക്കെ കണ്ടതാണ്. പിന്നീട് അത് പിൻവലിച്ചെങ്കിലും സമാനമായാണോ ഈ രാഷ്ട്രീയ നേതാക്കളെ പരിഹസിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുമായിട്ട് പോലീസുകാരൻ, അതും ഒരു പോലീസിന്റെ ഒഫീഷ്യൽ പേജിൽ തന്നെ അല്ലെങ്കിൽ ഗ്രൂപ്പിൽ തന്നെ എത്തുന്നത്?
ഗോകുൽ, പോലീസുകാർ പ്രത്യക്ഷമായ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറയരുതെന്ന സർവീസ് ചട്ടമടക്കം നിലനിൽക്കുകയാണ്. ഇത്തരത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ ഒരു പോലീസുകാരൻ കൃത്യമായി പോലീസിന്റെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ പോസ്റ്റ് നടത്തുന്നത്, ഒരു ഇടത് അനുകൂല പോസ്റ്റാണ് ഇടുന്നത്. അതും പ്രതിപക്ഷത്തെ യുവജന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനെതിരെയാണ് ഇത്തരത്തിലൊരു പോസ്റ്റ്. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു പോസ്റ്റ് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടുന്നത്. പിന്നാലെ ചില ഉദ്യോഗസ്ഥർ ഇത് പിൻവലിക്കണമെന്നും ഡിലീറ്റ് ചെയ്യണമെന്നെല്ലാം ആവശ്യപ്പെട്ടു. പക്ഷേ ഇത് കിരൺ ഈ ഇത്തരത്തിൽ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാൻ തയ്യാറായില്ല. പിന്നീടാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാം വാർത്ത നൽകുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നത കമ്മീഷണർക്ക് ഉൾപ്പെടെ പരാതി നൽകുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം നവകേരള സദസ്സിന്റെ അടക്കം ഘട്ടത്തിൽ പോലീസുകാർ കാണിച്ചൊരു അതിക്രമത്തിന്റെ തുടർച്ചയായി തന്നെയാണ് രാഹുലും ഈ ഒരു വിഷയത്തെ കാണുന്നതെന്ന് നമ്മോട് പറഞ്ഞിരുന്നു. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിനുള്ളിലെ ചട്ടവിരുദ്ധമായി പ്രവർത്തിക്കുന്നതിന്റെ ഒരു പ്രവണതയുടെ കൂടി ഭാഗമാണിത്. ഇതിനെ കൃത്യമായി നിയന്ത്രിക്കണമെന്നാണ് പൊതുവിൽ ഉയർന്നിരിക്കുന്ന അഭിപ്രായം. എന്തായാലും ഈ വിഷയം സേനയ്ക്കുള്ളിൽ വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. കാരണം പരസ്യമായ രാഷ്ട്രീയം പാടില്ലെന്ന നിബന്ധന നിൽക്കുന്നതിനിടെ ചില ഭരണ അനുകൂല സംഘടനയുമായി ചേർന്ന് നിൽക്കുന്ന ആളുകൾ ഇത്തരത്തിൽ ഇതിടുമ്പോൾ അത് സേനയുടെ അച്ചടക്കത്തെ പൊതുവിൽ ബാധിക്കുമെന്ന് സേനയ്ക്കുള്ളൊരു വിഭാഗം പറയുന്നുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട പരാതി നൽകുമെന്നാണ് ഗോകുൽ നമുക്ക് മനസ്സിലാവുന്നത്.
ശരി, വിജയശങ്കറാണ് വിശദാംശങ്ങൾ നൽകിയത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ പരിഹസിച്ചുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ പോസ്റ്റ്, അത് പോലീസിന്റെ ഒഫീഷ്യൽ ഗ്രൂപ്പിലാണ് കിരൺ എന്ന പോലീസുകാരൻ അത് പോസ്റ്റ് ചെയ്ത് പിൻവലിക്കാൻ തയ്യാറായിട്ടുമില്ല. അതിനെതിരെ നടപടിയിലേക്ക് കടക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും പറയുന്നു.